Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം യിരെമ്യാ പ്രവചനം 10-ാം അധ്യായം അതിൻ്റെ ചില വാക്യങ്ങൾ വായിക്കട്ടെ. 6-ാം വാക്യം: യഹോവേ, നിന്നോട് തുല്യനായവൻ ആരുമില്ല. നീ വലിയവനും നിന്റെ നാമം ബലത്തിൽ വലിയതുമാകുന്നു. സകല ജാതികളുടെ സകല ജ്ഞാനികളിലും അവരുടെ സകല രാജ്യങ്ങളിലും നിന്നോട് തുല്യനായവൻ ആരുമില്ല. 10-ാം വാക്യം: യഹോവയോ സത്യദൈവം, അവൻ ജീവനുള്ള ദൈവവും ശാശ്വത രാജാവും തന്നെ. 12-ാം വാക്യം: അവൻ തൻ്റെ ശക്തിയാൽ ഭൂമിയെ സൃഷ്ടിച്ചു, തൻ്റെ ജ്ഞാനത്താൽ ഭൂമണ്ഡലത്തെ സ്ഥാപിച്ചു, തൻ്റെ വിവേകത്താൽ ആകാശത്തെ വിരിച്ചു. 16-ാം വാക്യം: അവൻ സർവത്തെയും നിർമ്മിച്ചവൻ. നമ്മൾ ആരാധിക്കുകയും നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകതകളാണ്. ഇങ്ങനെയുള്ള ദൈവത്തിന് മാത്രമേ നമ്മെ വാസ്തവമായും രക്ഷിക്കുവാനും സഹായിക്കുവാനും വിടുവിക്കുവാനും കഴിയുള്ളൂ. നമ്മുടെ ദൈവം ആരാണെന്ന് മനസ്സിലാക്കി, അവൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കി നാം നമ്മുടെ ദൈവത്തോട് അടുത്ത് ചെല്ലുമ്പോൾ ഹൃദയംഗമായി അവനെ സ്നേഹിച്ച് അവനെ മാനിച്ച് അവൻ്റെ വഴികളിലൂടെ നടന്ന് അവന് ഹിതമുള്ളത് ചെയ്യുമ്പോൾ അവൻ നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ഇവിടെ ഈ അധ്യായം അവസാനിപ്പിക്കുമ്പോൾ യിരെമ്യാവ് പറയുന്നത്, കർത്താവേ, മനുഷ്യന് തൻ്റെ വഴിയും നടക്കുന്നവന് തൻ്റെ കാലടികളെ നേരെയാക്കുന്നതും സ്വാധീനമല്ല എന്ന് ഞാൻ അറിയുന്നു. എൻ്റെ കഴിവുകേടുകൾ, എൻ്റെ പരിമിതികൾ എല്ലാം എനിക്കറിയാം. എന്നാൽ ഞാൻ വിളിക്കുന്ന ദൈവം അവൻ സർവത്തെയും നിർമ്മിച്ചവനാണ്, സത്യദൈവമാണ്, വിശുദ്ധിയുള്ളവനായ ദൈവമാണ്. അവൻ ജാതികളുടെ ദേവന്മാരെ പോലെ, മിഥ്യാമൂർത്തികളെ പോലെ വായുണ്ടെങ്കിലും സംസാരിക്കാത്ത, ചെവിയുണ്ടെങ്കിലും കേൾക്കാത്ത, കണ്ണുണ്ടെങ്കിലും കാണാത്ത ഒരു ദൈവമല്ല. അനീതിയിലും അക്രമത്തിലും രസിക്കുന്നവനായ ആ അന്യദൈവങ്ങളെ പോലെയല്ല, നീതിയുള്ള ന്യായാധിപതിയായ ദൈവം അവൻ സത്യദൈവമാണ്. അവൻ ശാശ്വത രാജാവും ജീവനുള്ള ദൈവവുമാണ്. മാത്രമല്ല, അവൻ്റെ ശക്തിയാലാണ് ഈ ആകാശവും ഭൂമിയും സൃഷ്ടിക്കപ്പെട്ടത്. ആ ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്ന, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ആ സൃഷ്ടിതാവായ ദൈവം. 121-ാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പറഞ്ഞു, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച യഹോവയിങ്കൽ നിന്ന് എൻ്റെ സഹായം വരുന്നു. ആ തിരിച്ചറിവോടെ, നമ്മൾ വിളിച്ചപേക്ഷിക്കുന്ന ദൈവം ആരാണെന്നുള്ള തിരിച്ചറിവോടെ നാം പ്രാർത്ഥിക്കുമ്പോൾ ആ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. മാത്രമല്ല, നമ്മുടെ കഴിവുകേടുകളെ നാം ദൈവസന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നുവെന്ന് പൗലോസിനോട് ചേർന്ന് പറയുവാനും നമുക്ക് കഴിയും. നമ്മുടെ ദൈവം സർവത്തെയും നിർമ്മിച്ചവനാണ്, സകലത്തിനും അധികാരിയായ ദൈവമാണ്, സർവശക്തനായ ദൈവമാണ്. അബ്രഹാമിനോട് ദൈവം അരുളപ്പാട് കൊടുക്കുമ്പോൾ പറയുന്നത്, 15-ാം അധ്യായത്തിൽ പറയുന്നത്, ഞാൻ സർവശക്തിയുള്ള ദൈവമായ യഹോവയാകുന്നു, നീ എൻ്റെ മുൻപാകെ നടന്ന് നിഷ്കളങ്കനായിരിക്കുക. ഉൽപ്പത്തി പുസ്തകം 17-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ അങ്ങനെയാണ് പറയുന്നത്, ഞാൻ സർവശക്തിയുള്ള ദൈവമാകുന്നു, നീ എൻ്റെ മുൻപാകെ നടന്ന് നിഷ്കളങ്കനായിരിക്കുക. ആ സർവശക്തിയുള്ള ദൈവം നമ്മെ തൻ്റെ കൂടെ നടക്കുവാൻ, തൻ്റെ കൂടെ വസിക്കുവാൻ, തൻ്റെ സ്വഭാവത്തിനനുസൃതമായി നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തി അവനോട് ചേർന്ന് ജീവിക്കുവാൻ നമുക്ക് ആഹ്വാനം തരികയാണ്. ഇന്ന് പകലിൽ ഈ ആഹ്വാനത്തിന് നാം ചെവി കൊടുക്കുമ്പോൾ നമ്മുടെ ദൈവം ആരാണെന്ന് പൂർണ്ണമായി മനസ്സിലാക്കി അവനോട് അവൻ്റെ സ്വഭാവത്തിനനുരൂപമായി ചേർന്ന് നടക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. അതിനായി നമുക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മുടെ കുറവുകളെ ദൈവസന്നിധിയിൽ ഏറ്റുപറയാം. നമ്മുടെ ദൈവം വിശ്വസ്തനും നീതിമാനും സത്യവാനുമായ ദൈവം, അവൻ സകലത്തിൻ്റെയും ഉടയവനായ ദൈവം, അവൻ സകലത്തിനും അധികാരിയായ സർവശക്തനായ ദൈവം. ഈ തിരിച്ചറിവോടെ ഇന്ന് പകൽക്കാലം ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.